നിങ്ങൾ ആദ്യമായി ഈ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുക. നമസ്കാരം. BPL ration card ഉടമകൾക്ക് ഒരു സന്തോഷ വാർത്ത. നിലവിൽ water കണക്ഷനുള്ള BPL ration card ഉള്ളവർക്ക് സൗജന്യ കുടിവെള്ള കണക്ഷനുള്ള അപേക്ഷ ക്ഷണിച്ചു. ഈ മാസം 31 വരെ സ്വീകരിക്കുന്നതായിരിക്കും. മാസം 15 കിലോ ലിറ്റർ വരെ കുടിവെള്ളം ഇത്തരത്തിൽ സൗജന്യമായി ലഭിക്കുന്നതാണ്. Ration card, Aadhaar, mobile number, ഉടമസ്ഥാവകാശ certificate, നിലവിലുള്ള കൺസ്യൂമർ നമ്പർ ഇവ ആവശ്യമാണ്. ഇവയുമായി നിങ്ങൾ തൊട്ടടുത്തുള്ള അക്ഷയ കേന്ദ്രത്തിലെത്തി ഉടൻ തന്നെ അപേക്ഷ നൽകുക. നിലവിൽ കുടിവെള്ളം സൗജന്യമായി ലഭിക്കുന്ന BPL card ഉടമകൾ ആനുകൂല്യം ലഭിക്കുന്നതിനായി വർഷം തോറും അപേക്ഷ പുതുക്കേണ്ട ആവശ്യമില്ല. ഇത്രയും നാളും വർഷം തോറും നിങ്ങൾ ആനുകൂല്യം ലഭിക്കുന്നതിനായി അപേക്ഷ പുതുക്കേണ്ടിയിരുന്നു. ഗുണഭോക്താവിന്റെ വിവരങ്ങൾ ജല അതോറിറ്റിയുടെ ബില്ലിംഗ് സോഫ്റ്റ്വെയറായ ഇ അബാക്കസിലൂടെ ഓൺലൈനായി പരിശോധിക്കുന്നതായിരിക്കും. കുടിവെള്ളക്കരം കുടിശ്ശിക ഉള്ളവരുടെയും പ്രവർത്തനരഹിതമായ water മീറ്റർ ഉള്ളവരുടെയും അപേക്ഷകൾ പരിഗണിക്കുന്നതല്ല. ഇവർ ജനുവരി 31-ന് മുമ്പ് ഈ പ്രശ്നം പരിഹരിച്ചാൽ ഇവരെയും പരിഗണനയിൽ എടുക്കുന്നതായിരിക്കും. APL കാർഡുകളിലേക്ക് മാറിയവരെയും പരിഗണിക്കുന്നതല്ല. ഉടൻ തന്നെ എല്ലാവരും ഈ അവസരം മാക്സിമം ഉപയോഗിക്കുക.